Hello dears, uh, greetings from edumi. Sreenarayana Guru Open University രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ടേം എൻഡ് എക്സാമിനേഷന്റെ ഷെഡ്യൂൾ യൂണിവേഴ്സിറ്റി ഒന്നുകൂടെ റീഷെഡ്യൂൾ ചെയ്ത് പുറത്തു വിട്ടിട്ടുണ്ട്. ഓൾറെഡി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇൻടേക്സ് അഡ്മിഷൻ എടുത്തിട്ടുണ്ടായിരുന്ന ലാസ്റ്റ് degree കോഴ്സുകളുടെയും സെക്കൻഡ് സെമസ്റ്റർ exam ആണ് ഈ ഒരു ഡിസംബറിൽ നടക്കേണ്ടിയിരുന്നത്. അപ്പോൾ ഓൾറെഡി യൂണിവേഴ്സിറ്റി ഇതിന്റെ time table, സമയം, കാര്യങ്ങളൊക്കെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് മാറ്റി റീഷെഡ്യൂൾ ചെയ്തിട്ടാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇൻടേക്സ് ആയിട്ടുള്ള എല്ലാ പ്രോഗ്രാംസിന്റെയും സെക്കൻഡ് സെമസ്റ്റർ exam ഈ വരുന്ന ജനുവരി നാല് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുക. യൂണിവേഴ്സിറ്റി ഇന്നലെയാണ് ഇതിന്റെ ഒരു അപ്ഡേറ്റ് പുറത്തു വിട്ടിട്ടുള്ളത്. അപ്പോൾ ജനുവരി നാല് മുതൽ Degree P G കോഴ്സുകളുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇൻടേക്സ് ആയിട്ടുള്ള Degree P G കോഴ്സുകളുടെ എല്ലാം second semester exam university start ചെയ്യും. ഇതിൽ കുറച്ചുകൂടെ ഒക്കെ സമാധാനമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ എക്സാംസും ഹോളിഡേയ്സിലാണ്, സാറ്റർഡേ സൺഡേസിലാണ് എക്സാംസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു exam കഴിഞ്ഞ് അടുത്ത എക്സാമിന്റെ ഇടയിൽ അത്യാവശ്യം നല്ല ഗ്യാപ്പ് വരുന്നുണ്ട്, നല്ല ബ്രേക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് ഫ്രീ ആയിട്ട് തന്നെ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാനും പഠിക്കാനൊക്കെ നിങ്ങൾക്ക് അവസരമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ B A English, B A Malayalam, B A Arabic, B A Hindi, B A Sanskrit, B A Philosophy, B A History, B A Sociology, B A Economics, B Com തുടങ്ങിയിട്ടുള്ള B B A, B A Afzal Ulama തുടങ്ങിയിട്ടുള്ള യു ജി കോഴ്സുകളുടെയും അതുപോലെ തന്നെ M A Malayalam, M A Arabic തുടങ്ങിയിട്ടുള്ള എം കോം തുടങ്ങിയിട്ടുള്ള പി ജി കോഴ്സുകളുടെയൊക്കെ എക്സാംസ് ഈ ഒരു ഡേറ്റിനാണ് റീഷെഡ്യൂൾ ചെയ്തനുസരിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെയൊക്കെ സമയം ഇനിയും നിങ്ങൾക്ക് ഒരുങ്ങാനും എക്സാമിന് വേണ്ടി തയ്യാറെടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ആ രൂപത്തിൽ തന്നെ നിങ്ങൾ എക്സാമിനെ തയ്യാറെടുക്കുകയും നല്ല രൂപത്തിൽ തന്നെ പോയിട്ട് exam അറ്റൻഡ് ചെയ്യുകയും ചെയ്യുക. എക്സാമുകളെല്ലാം വരുന്നത് ഡേ ടൈമാണ്, അതായത് പത്ത് മണിക്ക് തുടങ്ങി ഒരു മണി വരെയാണ് വരുന്നത്. അപ്പോൾ ഉച്ചയാകുമ്പോഴേക്ക് exam കഴിഞ്ഞിട്ട് ഫ്രീ ആവാനും കഴിയും. നല്ല റിലാക്സ് ആയിട്ട് പോയിട്ട് exam എഴുതാൻ പറ്റുന്ന രൂപത്തിൽ തന്നെയാണുള്ളത്. മുമ്പ് ഓൾറെഡി യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുണ്ടായിരുന്നു, ഷെഡ്യൂൾ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് ജസ്റ്റ് മാറ്റി റീഷെഡ്യൂൾ ചെയ്തിട്ടുള്ള അപ്ഡേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കൂട്ടത്തിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത് ക്ലാസ്സസ് ലഭിക്കാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെങ്കിൽ എജുമിയിൽ നമ്മൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഏകദേശം എല്ലാ കോഴ്സുകളുടെയും ക്ലാസ്സസ് നമ്മുടെ ആപ്പ് ത്രൂ ലൈവായിട്ടും റെക്കോർഡഡ് ക്ലാസ്സസ് ആയിട്ടൊക്കെ നൽകുന്നുണ്ട്. ആവശ്യമുള്ള ആളുകൾക്ക് നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടുകയും വളരെ കുറഞ്ഞ ഫീസിൽ തന്നെ നല്ല മെന്റർഷിപ്പോട് കൂടിയിട്ട് എല്ലാവിധ സപ്പോർട്ടോടും കൂടിയിട്ട് ധാരാളം എക്സ്ട്രാ ബെനിഫിറ്റ്സോടോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജോയിൻ ചെയ്ത degree പഠിക്കുകയും നല്ല മാർക്ക് വാങ്ങി പാസ്സാകുകയും ചെയ്യാം. അപ്പോൾ അത്തരം ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ ആവശ്യമുള്ള ആളുകൾ നമ്മുടെ ഓഫീസ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക.